ഉള്ഹിയ്യത്ത് അറക്കുന്നവന്റെ ഷർത്തുകൾ. ആരാണ് ഉള്ഹിയ്യത്ത് അറക്കേണ്ടത്? ഒന്ന്, സ്വതന്ത്രനായിരിക്കണം. അടിമക്ക് അപ്പൊ ഏതില്ല, ഈ പറഞ്ഞതുപോലെ സുന്നത്തില്ല. പിന്നെ ഖാദിറായിരിക്കണം, ഉള്ഹിയ്യത്ത് അറക്കാൻ കഴിവുണ്ടായിരിക്കണം. അവന് ഉള്ഹിയ്യത്ത് അറക്കൽ സുന്നത്താണ്, മുഅക്കദായ സുന്നത്താണ്, ഫത്ഹുൽ മുഈനിൽ പറഞ്ഞു. പിന്നെയോ മുസ്ലിം ആയിരിക്കണം, മുഖല്ലഫായിരിക്കണം, റഷീദായിരിക്കണം. റഷീദായിരിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? വിവേകമുള്ളവനായിരിക്കണം, ഒരാപ്പൊട്ടനാകരുത്, വിവേകമുള്ളവനായിരിക്കണം. ചില ആളുകളുണ്ടാവില്ല, ഒരു 60-70 അവർക്ക് ഉണ്ടാവുള്ളൂ, എന്നാ ഭ്രാന്തൻ എന്ന് പറയാനും പറ്റൂല, അങ്ങനെയുള്ള ആളുകളുണ്ടാവും. അതല്ല ഉദ്ദേശം. അങ്ങനെയുള്ള ആളുകൾക്കല്ല, ഫുള്ളുള്ള ആളുകൾ, റഷീദായ ആളുകൾ. അവൻ ഖാദിറാണ്, ഇതിന് കഴിവുള്ളവനാണ്, സാമ്പത്തികമായിട്ട് അവന് ശേഷിയുണ്ട് എങ്കിൽ മുസ്ലിമും മുക്കല്ലഫും റഷീദുമായ സാമ്പത്തികമായി അതിന് കഴിവുള്ളയാള് അത് തന്നെ പെരുന്നാൾ ദിവസവും അയ്യാമു തശ്രീഖിന്റെ ദിവസവും ഇവന്റെയും ഇവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ചിലവ് കഴിച്ചു ബാക്കി എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ 10, 11, 12, 13, 4 ദിവസം, 4 ദിവസം അന്നത്തെ ദിവസം ഇവനും അതുപോലെ തന്നെ ഇവന്റെ ആശ്രിതർക്കും ചെലവ് കൊടുക്കാൻ കഴിച്ചു ബാക്കി ഒരു ഉള്ഹിയ്യത്തറക്കാൻ മൃഗം വാങ്ങാനുള്ള, ഒരു ബലിമൃഗം വാങ്ങാനുള്ള കാശ് ഇവന്റെ കയ്യിലുണ്ടെങ്കിൽ ഇവൻ ഉള്ഹിയ്യത്തറക്കണം. അങ്ങനെയാണ് അതിന്റെ കണ്ടീഷൻ. ഇതൊക്കെ ഇപ്പൊ നമ്മളെ നാട്ടിൽ പലരുടെയും കൈവശം ഉണ്ടാവും, പലരുടെയും കൈവശം ഉണ്ടാവും. പോക്കറ്റിൽ ഇങ്ങനെ ഇട്ടോളണമെന്നില്ല, അക്കൗണ്ടിലായാലും മതി, വേറെ എവിടെ കിടന്നാലും മതി. അതിനുള്ള വകുപ്പ് അവനുണ്ടോ എന്നുള്ളതാ ചോദ്യം. ഉണ്ടെങ്കിൽ അവൻ ഉള്ഹിയ്യത്തറക്കൽ സുന്നത്താണ്, നിർബന്ധമാണെന്നല്ല കേട്ടോ ഈ പറയുന്നു, മുഅക്കദായ സുന്നത്താണ്. നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വളരെ മുഅക്കദായ സുന്നത്താണ്. അപ്പൊ ഇവർക്കാണ് ഇപ്പോൾ ഉള്ഹിയ്യത്ത് അറക്കുന്നവന്റെ ഷർത്താണ് ഇപ്പൊ പറഞ്ഞത്. ഉള്ഹിയ്യത്ത് അറക്കുന്നവന് 5 ഷർത്ത് പറഞ്ഞു. ഒന്ന്, സ്വതന്ത്രനായിരിക്കണം, ഉള്ഹിയ്യത്ത് അറക്കാനുള്ള കഴിവുണ്ടായിരിക്കണം, മുസ്ലിം ആയിരിക്കണം, മുഖല്ലഫായിരിക്കണം, റഷീദായിരിക്കണം. എന്ന് പറഞ്ഞാൽ അന്ധവും തൻ്റേടവും വിവേകവും ഉള്ളവനായിരിക്കണം എന്നും. ഇനി ഉളുഹിയ്യത്തിന്റെ നിയ്യത്ത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉളുഹിയ്യത്തിന് നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? സുന്നത്തായ ഉള്ഹിയ്യത്ത് ഞാൻ അറക്കുന്നു എന്നാ നിയ്യത്ത് ചെയ്യേണ്ടത്. ഉളുഹിയ്യത്തിന്റെ നിയ്യത്ത്, ഉള്ഹിയ്യത്ത് അറക്കുന്ന സമയത്ത് ഉളുഹിയ്യത്തിന്റെ നിയ്യത്ത് ചെയ്യേണ്ടത് സുന്നത്തായ ഉള്ഹിയ്യത്ത് ഞാൻ അറക്കുന്നു. നവൈത്തുൽ ഉളുഹിയ്യത്തൽ മസ്നൂന, മലയാളത്തിൽ മതി. സുന്നത്തായ ഉള്ഹിയ്യത്ത് ഞാൻ അറക്കുന്നു എന്ന് കരുതണം. ഔ അദാ സുന്നത്തി അല്ലെങ്കിൽ ബലികർമ്മം എന്ന സുന്നത്ത് ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. സുന്നത്ത് അതവിടെ വരണം. സുന്നത്തായ ഉദഹിയത്ത് അല്ലെങ്കിൽ ബലികർമ്മം എന്ന സുന്നത്ത് ഞാൻ വീട്ടുന്നു എന്ന്. അതേസമയം ഒരാള് ഞാൻ എൻ്റെ ഉളുഹിയ്യത്ത് അറുക്കുന്നു എന്ന് മാത്രം കരുതിയാൽ, ഇനിഖ്തസറ അലാ നഹ്വിൽ ഉളുഹിയ്യ, ഉളുഹിയ്യത്ത് അറുക്കുന്നു എന്നത് പോലോത്തതിൻ്റെ മേൽ മാത്രം ചുരുക്കിയാൽ സുന്നത്തായാന്നില്ല, എന്നാ സ്വാറത്ത് വാജിബത്തൻ, ആ ഉളുഹിയ്യത്ത് ഏതാകും? വാജിബാകും. നിർബന്ധമായ നേർച്ചയാക്കിയ ഉളുഹിയ്യത്ത് പോലെയാകും, നിർബന്ധമായ ഉളുഹിയ്യത്താകും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ഇറച്ചി പോലും പിന്നെ അവന് തിന്നാൻ പറ്റൂല. ഒരു കഷ്ണം ഇറച്ചി പോലും നിർബന്ധാക്കിയ നേർച്ചയാക്കിയ ഉളുഹിയ്യത്തൊക്കെ ആണെങ്കിൽ അവനൊന്നും തിന്നാൻ പറ്റൂല. മുഴുവൻ വിതരണം ചെയ്യണം, മുഴുവൻ വിതരണം ചെയ്യണം. ഒന്നും തിന്നാൻ പറ്റില്ല, അവനൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന ഒരു വലിയ കുഴപ്പമാണ് ഈ ഉളുഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അറവിൻ്റെ സമയത്ത് നിയ്യത്ത് വെക്കുക, അതുപോലെ തന്നെ അറക്കുന്നതിൻ്റെ മുമ്പ് ഈ മൃഗത്തെ നിർണയിക്കുന്ന സമയത്ത് അറവിന് വേണ്ടി ഇത് ഉളുഹിയ്യത്ത് അറക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർണയിക്കുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ അവിടെ നിയ്യത്ത് അപ്പോഴും പറ്റും. അപ്പൊ ഇത് സുന്നത്തായ ഉളുഹിയ്യത്ത് അറക്കാനാണ്, സുന്നത്തായ ഉളുഹിയ്യത്തിനാണ് എന്ന് പറയണം എന്ന് പ്രത്യേകം മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരൊക്കെ പലപ്പോഴും എന്ത് ചെയ്യും, ബലിമൃഗത്തെങ്ങനെ പോറ്റുന്ന സമയത്ത് ഇതെന്തിനാ ആചാര്യം എന്ന് ചോദിക്കുമ്പോൾ അത് ഉളഹിയ്യത്തിനുള്ളതാന്ന് മാത്രം പറയരുത്, കാരണം ഈ വിഷയത്തിൽ നിയമം കുറച്ച് കടുപ്പാണ്, അതുകൊണ്ട് സുന്നത്തായ ഉളഹിയ്യത്തിനുള്ളതാണ് എന്ന് പറയാം. അല്ലെങ്കിൽ എന്താണ്, അങ്ങനെ പറഞ്ഞോളണമെന്നില്ല, വലിയൊരുനാളൊക്കെ അല്ലേ വരുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, വലിയൊരുനാളൊക്കെ അല്ലേ വരുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ കാര്യം തിരിയല്ലോ. ഇപ്പോ അതുകൊണ്ട് നമ്മളവിടെ സുന്നത്തായ ഉളുഹിയ്യത്ത് എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അറക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാൻ നല്ലത്, എന്നാ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും വരൂല. രണ്ട് സമയത്തും ചെയ്യാം. മൃഗത്തെ വാങ്ങുന്ന സമയത്ത് തന്നെ നിയ്യത്ത് ചെയ്യാം, അപ്പം തന്നെ നിയ്യത്ത് ചെയ്തിട്ട് പിന്നെ അറക്കണ സമയത്ത് നിയ്യത്തുണ്ടായിക്കൊള്ളുന്നില്ല, രണ്ടും പറ്റും. അപ്പൊ ഏതായാലും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണക്കാരിൽ നിന്ന് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് തന്നെ കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇയാനത്ത് പോലെയുള്ള കിതാബുകളിലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഫമാ യഖഉ ഫീ അൽസിനത്തിൽ അവാമി കസീറൻ, സാധാരണക്കാരുടെ നാവിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു അബദ്ധമാണെന്ന് പറഞ്ഞിട്ടാ പറഞ്ഞത്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ അറവ് നടത്താൻ മറ്റൊരാളെ വക്കാലത്താക്കാമോ? അപ്പൊ എല്ലാവരും സ്വന്തം കൈകൊണ്ട് തന്നെ അർത്ഥോളണമെന്നില്ല, അതാണ് അഫ്ളല്. എന്നാൽ വേറൊരാളെ വക്കാലത്താക്കാമോ? പറ്റും. മുസ്ലിമായ മുമയ്യിസായ, പ്രായപൂർത്തി എത്തണമെന്നില്ല, കുട്ടിനെയും വക്കാലത്താക്കാം, പക്ഷെ മുസ്ലിമും മുമയ്യിസും ആയിരിക്കണം. തമ്മീസുള്ള മുസ്ലിമായ ആളെ നിയ്യത്ത് ചെയ്യാനും അറക്കാനും ഏൽപ്പിക്കാം. നിങ്ങൾ നിയ്യത്ത് ചെയ്യുക, നിങ്ങൾ അറക്കുക, അങ്ങനെ ഏൽപ്പിക്കാം. ഇനി ഉളുഹിയ്യത്തറക്കുക എന്നത് വേറെ ഒരാളെ തൊട്ട് ഉളുഹിയ്യത്തറക്കണമെങ്കിൽ, വേറെ ഒരാളെ തൊട്ട് ഉളുഹിയ്യത്തറക്കണമെങ്കിൽ ജീവിതകാലത്ത് വേറൊരാളെ തൊട്ട് ഉളുഹിയ്യത്തറക്കണമെങ്കിൽ അയാളെ സമ്മതമല്ലാതെ പറ്റൂല. അങ്ങനെ വക്കാലത്താക്കി സമ്മതം കൊടുക്കാതെ പറ്റില്ല. അതേസമയം മരിച്ചുപോയ ആളാണെങ്കിലോ അയാളെ വസീയത്തും വേണം. മരിച്ചുപോയ ആളെ തൊട്ട് ഉളുഹിയ്യത്ത് അറക്കണമെങ്കിൽ വസീയത്ത് വേണം. അപ്പൊ നേരത്തെ പറഞ്ഞത് എന്തേ? നേരത്തെ പറഞ്ഞത് ഉളുഹിയ്യത്ത് അറക്കല്ല. ഈ ഉളുഹിയ്യത്ത് അറുത്തതിന് എനിക്ക് കിട്ടുന്നത് പോലെയുള്ള ഒരു കൂലി എൻ്റെ ഉമ്മാക്കും പാപ്പാക്കും ഒക്കെ കൊടുക്കണേ എന്ന അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ അപ്പോൾ വസിയത്ത് ചെയ്തില്ലെങ്കിൽ മയ്യത്തിനെ തൊട്ട് അറക്കാൻ പറ്റില്ല എന്നും വളരെ കൃത്യമായിട്ട് പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. മയ്യത്തിനെ തൊട്ട് ഉദഹിയ്യത്ത് അറക്കണമെങ്കിൽ അയാളിൽ നിന്ന് ഈസാ വേണം, അയാളിൽ നിന്ന് ഈസാ വേണം. അതായത് അയാൾ വസിയത്ത് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കണം എന്നാണ് പ്രത്യേകം ഉണർത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ എല്ലാവരും ആലോചിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ ആ വസിയത്ത് ചെയ്ത ആള്, അതിൻ്റെ മാംസം വിതരണം ചെയ്യുമ്പോൾ, അയാൾ തന്നെ അതെടുക്കാതിരിക്കുക. മരിച്ച ആളെ തൊട്ട് ഒരാള് നമ്മളോട് വാപ്പ ഉദഹിയത്തിറക്കാൻ വസിയ്യത്ത് ചെയ്താൽ ആ വസിയ്യത്ത് ചെയ്തവൻ തന്നെ അതിന്റെ മാംസം എടുക്കുന്ന രൂപം ഉണ്ടാകരുത്. കാരണം അതിന്റെ വിഭജനത്തിലാണ് അവൻ അതിന്റെ നായിബായിട്ടുള്ളത്. അതുകൊണ്ട് അത് എന്ത് ചെയ്യണം? എല്ലാവർക്കും വീതിച്ചു കൊടുക്കേണ്ടതാണ്, എല്ലാവർക്കും വീതിച്ചു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെയാണ് ഇത് സംബന്ധമായി ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വയജിബു അലാ മുളഹിൻ അൻ മയ്യിത്തിൻ, മയ്യത്തിനെ തൊട്ട് ഉളുഹിയ്യത്ത് അറക്കുന്നവന്റെ മേൽ നിർബന്ധമാണ് അത്തസദ്ദുഖു ബി ജമീഇഹ, അത് മുഴുവനും വിതരണം ചെയ്യണം, അത് മുഴുവനും വിതരണം ചെയ്യണം. അയാൾക്ക് തന്നെ ആകരുത്. അപ്പം എന്താണ്, കൊടുക്കണി വാങ്ങണി ആൾ ഒരാൾ തന്നെ ആവും. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ്, അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മരിച്ചുപോയക്ക് വേണ്ടി ഉളുഹിയ്യത്ത് അറക്കും പോലെ വസിയ്യത്ത് മുഖേന വാപ്പ വസിയ്യത്ത് ചെയ്തനുസരിച്ച് അറക്കുകയാണെങ്കിൽ അത് മൊത്തം വിതരണം ചെയ്യേണ്ടതാണ്. നമ്മൾ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ട് തുഹ്ഫയിൽ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ആ വിഷയം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.